ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഡ്രീം ഫ്ലവർ യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ തുടർന്നുള്ള വീഡിയോകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, അ- അരികിലായുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹായ് ഗായ്സ്, അപ്പോൾ അഡ്വാൻസ് ഹാപ്പി vishu. Vishu എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട ഒരു ദിവസമായിരിക്കും. കാരണം എന്താ വെച്ചാൽ പടക്കങ്ങളാണ്. അപ്പോൾ നമ്മളെ പടക്കത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ ഞാൻ വാങ്ങിച്ച പടക്കങ്ങൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. വാങ്ങിച്ചിട്ടുള്ള പടക്കങ്ങൾ അപ്പോൾ ഇത് ഉണക്കാൻ ഇട്ടിട്ടാണുള്ളത്. ഞാനിപ്പോൾ ഇത് ഏത് സാധനങ്ങളാണെന്നെല്ലാം കാണിച്ചു തരാം. ഇത് കിങ് ബോംബ്, ഇത് ഉണ്ടവടിയാണെന്ന് തോന്നുന്നു. ഉം. അതെ അതെ, ഇത് ഉണ്ടവടിയാണ്. ഇത് ഇത് നെൽച്ചക്രമാണ്. ആ അതെ, നെൽച്ചക്രമാണിത്. ഇതും പിന്നെ ഇതും ഇതും ഈ മൂന്നെണ്ണം മാലവടിയാണ്. അതെ, മാലവടി തന്നെ. പിന്നെ ഇതാ രണ്ട് കമ്പിത്തിരി. ആ പിന്നെ ഇതെന്ത് സ്കൈ ഷോട്ട് ആണെന്ന് തോന്നുന്നു. അവഞ്ചേഴ്സ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് മുകളിൽ പോയിട്ട് പൊട്ടിയിട്ട് കളറാകുന്ന കളർ വെടിയാണെന്ന് തോന്നുന്നു. ഇതാണ് ഇത്രയും നല്ല ഉള്ളത്. വേറൊരു കവറും കൂടി ഉണ്ട്. ഇതാ ഇത് കുയിൽ വെടിയോ? ആ കുയിൽ വെടി. ഇതാ കുയിൽ വെടിയാണിത്. മൂന്ന് പാക്കറ്റ് ഉണ്ടായിരുന്നു. ഞാനിത് അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് പൊട്ടിച്ചു. ഇത് ഞങ്ങളെ നാട്ടിൽ പറയും ഇതിനെ പറങ്കി വെടിയെന്ന്. ചില ചില ആളുകൾ ഇതിനെ മുളക് വെടിയെന്നും വേറെന്തൊക്കെയോ പറയാറുണ്ട്. വേ- പിന്നെ ഇത് പൂക്കുറ്റി. ആ ഇത് പൂക്കുറ്റിയാണ്. ഈ പറങ്കി വെടിയിൽ ഞാൻ കുറച്ച് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. വെറുതെ ഒരു രസം തോന്നിയിട്ട് പൊട്ടുന്നുണ്ടോ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്.
ആ ഇതൊരു കമ്പിത്തിരി. ഇത് ആ ഇതും ഇത് വലിയ പൂക്കുറ്റിയാണ്. ഇതിൻ്റെ ഇത് വലിയ പൂക്കുറ്റി, അതിൻ്റെ ഇപ്പുറ സൈഡിലുള്ളത് ചെറിയ പൂക്കുറ്റി. ആ ഇതെന്തോ ഇത് കിറ്റ്കാറ്റ്. ആ ഞങ്ങളിതിനെ പറയൽ കടുക് വെടിന്നാണ്. ഇത് കടുക് പോലെ ഇങ്ങനെ പൊട്ടിത്തെറിക്കും, എണ്ണയിലിട്ട കടുക് പോലെ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നതുകൊണ്ട് നമ്മളെ നാട്ടുകാർ ഇതിനെ പറയൽ കടുക് വെടിന്നാണ്. ആ വീണ്ടും ഒരു കടുക് വെടി. ആ വീണ്ടും ഒരു കടുക് വെടി. അപ്പോൾ മൂന്ന് പാക്കറ്റ് കടുക് വെടിയുണ്ട്. നേരത്തെ കണ്ട കമ്പിത്തിരി ഒരെണ്ണം കൂടിയുണ്ട്. പിന്നെ ഹൈഡ്രോ ബോംബ്. ഇത് ബാഹുബലിയിലെ പൽവാതേൻ്റെ ചിത്രമൊക്കെ ഉണ്ട്. ഇത് ഉണ്ടവടിയാണ്. ദീപിക ഫയർ വർക്ക്സ്. ഇതിൻ്റെ ശബ്ദം നോക്കാൻ ഞാൻ ഇരുന്ന് ഒരെണ്ണം എടുത്ത് പൊട്ടിച്ചായിരുന്നു, നല്ല ശബ്ദം ഉണ്ടായിരുന്നു. ആ ഇതിലത്തെ സാധനം കഴിഞ്ഞു. ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ പടക്കങ്ങൾ. ഇതാ ഇതെല്ലാത്തിനെയും കാണിക്കാൻ ഞാനൊരു ഓർഡറൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്ര പോരെയാണ് ഞങ്ങൾ വെടി മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഇത്ര പോരെയാണ് ഞങ്ങളെ പടക്കങ്ങൾ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് എന്റെ വിഷുവിന്റെ ഉടുപ്പ്. ഉം, ഒരു ബ്ലൂ ചെക്ക് ഷർട്ടും ചന്ദന കളറ് പാന്റും. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ വിശ്വാശംസകൾ. ഞാനിപ്പോൾ നേരത്തെ അമ്പലത്തിൽ കുളിച്ചിട്ട് അമ്പലത്തിലൊക്കെ പോയി എനിക്ക് അവിടുന്ന് കൈനീട്ടും മധുരമൊക്കെ തന്നു. ആ, ഇന്നലെ രാത്രി വെടി പൊട്ടിച്ച് എന്റെ വേസ്റ്റൊക്കെ ഇവിടെ ഉണ്ട്, നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും. നല്ലോണം വേസ്റ്റുണ്ട്. അപ്പോൾ നല്ലൊരു വിഷയമായതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അമ്മേനെ സഹായിക്കാൻ പോവുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു vishu ദിനം ആശംസിക്കുന്നു. കൂടാണ്ട് നിങ്ങളുടെ vishu നിങ്ങൾ അടിച്ചു പൊളിക്കുക. അടുക്കളയിൽ നിന്ന് നല്ലൊരു മണം വരുന്നുണ്ട്. അടുത്ത വീഡിയോയുമായി ഇനിയൊരു ദിവസം കാണാം. Bye bye.